ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും നമ്മൾ amruthampodi കൊണ്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ടാണെന്ന്. നിങ്ങൾ വിചാരിച്ച പോലെ amruthampodi കൊണ്ട് നമ്മളൊരു ഉണ്ണിയപ്പാട്ടം ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ശർക്കര, നമ്മൾ മൂന്ന് ശർക്കര എടുക്കാൻ കാരണം ഓൾറെഡി amruthampodiക്ക് നല്ല രീതിയിൽ മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ മൂന്ന് ശർക്കര ഞാനിവിടെ ഉരുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ എടുക്കുന്നത് amruthampodiയാണ്. ഒരു കപ്പിലാണ് ഞാനൊരു കപ്പ് ഫുള്ളായിട്ട് amruthampodi എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വയസ്സ് വരെയുള്ള പിള്ളേരുള്ള വീട്ടിലൊക്കെ ലാവിഷായി കിട്ടുന്ന ഒരു ഐറ്റമായിരിക്കും amruthampodi. അപ്പോൾ ഈ amruthampodi ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു amruthampodi മാത്രമാണെങ്കിൽ മേ ബി അത് ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ അതിന് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അരിപ്പൊടി, അതായത് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കപ്പിലാണ് ഞാൻ amruthampodi എടുത്തിട്ട് അതിൻ്റെ അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ മൈദ എടുക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം മൈദ വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഒന്നെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കുക കേട്ടോ. അപ്പം നമുക്കറിയാം ഈ amruthampodi വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടയുണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, അതുപോലെ എന്താ പറയുക ഈ കുക്കീസ് ഉണ്ടാക്കാം, കേക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ചില പിള്ളേർക്ക് ഇങ്ങനെ കുറുക്കി കൊടുക്കുന്നത് മാത്രം ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഇങ്ങനെ പല വെറൈറ്റീസും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. ഉണ്ണിയപ്പമൊക്കെ ആണെച്ചെങ്കിൽ പിള്ളേർക്ക് നല്ല രീതിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് തേങ്ങയാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ആഡ് ചെയ്താൽ മതി. നമ്മളിവിടെ ഇങ്ങനെ കൊട്ടത്തേങ്ങ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, ഉണങ്ങിയ തേങ്ങ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്കിതിങ്ങനെ അരിഞ്ഞു വെക്കാം. പിന്നെ വേണ്ടി വരുന്നത് പഴമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലിതിനെ എന്താ പറയുക, മൈസൂർ പഴം എന്നാണ് പറയുന്നത്. ചില നാട്ടിലിതിനെ പാളയംകോടൻ എന്നും പറയാറുണ്ട്. ഇത്രയൊന്നും വേണ്ട, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാല് പഴമാണ്. ഇത് നമുക്കിതുപോലെ സ്പൂണോ അല്ലെങ്കിൽ ഫോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. മിക്സിയിലടിക്കണമെന്നില്ല, അല്ലാണ്ട് തന്നെ നമുക്കിതുപോലെ നല്ല രീതിയിൽ ഇതിങ്ങനെ ഉടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇതും നല്ല രീതിയിലൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കാൻ മടിയുള്ളവരാണെച്ചെങ്കിൽ അല്ലെങ്കിൽ കുറേ ടൈമൊക്കെ വേണ്ടേ എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇത് മിക്സിയിൽ തന്നെ അടിച്ചോളുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിട്ടുള്ള അരിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ amruthampodiയും കൂടി ആ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് കൂട്ടി യോജിപ്പിക്കണം കേട്ടോ. കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ച് കൂട്ടി യോജിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ കയ്യിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൂണോ അങ്ങനെ വെച്ചിട്ട് നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. ഞാൻ പിന്നെ ഇവിടെ ഒരു നാലഞ്ച് കഷ്ണം ഏലക്ക ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശർക്കര ഉണ്ടായിരുന്നല്ലോ, ശർക്കര അത് അതിലത്തെ കരടെല്ലാം കളഞ്ഞിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി, ഞാനിപ്പോൾ അത്യാവശ്യം കട്ടി പോലെയാണ് ആക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം.
ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ആ ഒരു തേങ്ങാ കഷ്ണമാണ് കേട്ടോ. അത് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വറുത്ത് കോരി വെച്ചതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. മേ ബി ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ലൂസാവാ ലൂസാവും. കാരണം ഇതിൽ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ട് എണ്ണയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ ഒന്ന് ലൂസാകും. എന്നിട്ട് ഈ ഒരു തേങ്ങാ കഷ്ണം കൂടി ഇട്ടതിന് ശേഷം നമുക്കൊരു വൺ ആൻഡ് ഹാഫ് അവർ അല്ലെങ്കിൽ ടു അവറെല്ലാം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം മാത്രം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുക. എങ്കിൽ മാത്രമാണ് അത് പെർഫെക്റ്റായിട്ട് നമുക്ക് ഒരു പെർഫെക്റ്റ് ഉണ്ണിയപ്പമായിട്ട് നമുക്കിത് ഓക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഞാൻ വിട്ടുപോയൊരു കാര്യം, ഞാനിതിൽ കുറച്ച് നമ്മുടെ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൊണ്ടാണ് ഇതിങ്ങനെ ലൈക്ക് കേക്കിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചർ പോലെ ആയി വരും നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ കളർ എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം ആട്ടിക്കൊണ്ട് വന്ന തേങ്ങയുടെ എണ്ണയാണ് കേട്ടോ. അത് ഊറി വരാനുള്ള സമയമൊന്നും അത്രയും സമയമൊന്നും നമുക്ക് ക്ഷമയൊന്നും നമുക്ക് ഉണ്ടായില്ല. എണ്ണ കൊണ്ടുവന്നപ്പോൾ തന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് unniyappam ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു നമ്മൾ. പക്ഷെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും നമ്മുടെ മിക്സ്ചർ കുറച്ചധികം കട്ടി ഉണ്ടായിരുന്നു. മാത്രമല്ല നല്ല രീതിയിൽ അത് പൊങ്ങി വരുന്നുണ്ട് പൊങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയ സമയത്ത്. അപ്പോൾ നമ്മുടെ മിക്സൊന്നും കുഴപ്പമില്ല, പക്ഷെ കുറച്ച് കട്ടി കൂടിപ്പോയി. അപ്പോൾ ആ കട്ടി കൂടി പോയത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ കംപ്ലീറ്റ് ആ ഒരു ബോളിൽ ഒഴിച്ചതിന് ശേഷം രണ്ടാമത്തെ സെക്ഷൻ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് സൂക്ഷിച്ച് ഒഴിക്കുക, വല്ലാണ്ട് ഒഴിക്കാതെ ആവശ്യത്തിന് മാത്രം കുറേശ്ശെ ഒഴിച്ചിട്ട് അത് ഓക്കെ ആണോ നോക്കിയതിന് ശേഷം മാത്രം ഒഴിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ടെക്സ്ചർ, ഞാൻ ആദ്യമായിട്ടാണ് unniyappam ഉണ്ടാക്കുന്നത്, ടെക്സ്ചർ ഓക്കെ ആണെന്ന് തോന്നുന്നു. നമ്മൾ unniyappam ഇവിടെ കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതേ unniyappam നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ആ മുകൾ ഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ unniyappam. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. രണ്ട് പഴവും അതുപോലെ അരിപ്പൊടിയൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.